അപ്പോൾ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ ഈ അടുത്ത് തന്നെ ഞങ്ങളൊരു ബ്രൈഡൽ ഫെസ്റ്റ് നടത്തിയിരുന്നു. അത് ഹ്യൂജ് സക്സസ് തന്നെയായിരുന്നു. നമ്മൾ ഡാലു കൃഷ്ണദാസും മോഡൽസൊക്കെ വന്നിട്ട് വലിയൊരു പരിപാടിയാണ് നമ്മൾ നടത്തിയത്. പിന്നെ അഭിഷേക് ബിഗ് ബോസിൻ്റെ ഫെയിമൊക്കെ വന്നിരുന്നു. ഷേർലി റെജിമോനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. മിലൻ്റെ CEO ആണ് ഉദ്ഘാടനം ചെയ്തത്. വെന്നിൻ്റെ വുമൺ എന്റർപ്രണേഴ്സ് നെറ്റ്വർക്കിൻ്റെ കംപ്ലീറ്റ് വുമൺസിൻ്റെ ഇതുണ്ടായിരുന്നു. അവരാണ് തിരിയൊക്കെ കൊളുത്തിയത്. രൂപ ജോർജ് ആയിരുന്നു നമ്മൾ അടുത്തൊരു വ്യക്തി ഇനോഗ്രേഷൻ ചെയ്യാൻ വേണ്ടി വിളിച്ചത്. She's a charity social activist ആണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ മെയിൻ ഒരു ഓഫർ പറയാനാണ് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ്. അതായത് നമ്മൾ ഗോൾഡ് കാർണിവൽ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു പവനും അതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ പർച്ചേസുകൾക്കും നമ്മൾ ഗോൾഡ് കോയിനാണ് സമ്മാനമായി കൊടുക്കുന്നത്. ഒരു പവനും അതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ പർച്ചേസുകൾക്കും നമ്മൾ ഗോൾഡ് കോയിനാണ് സമ്മാനമായി കൊടുക്കുന്നത്. പിന്നെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനവും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് എത്ര ചെറിയ പർച്ചേസ്, 1 ഗ്രാം പർച്ചേസ് നമ്മൾ ഇവിടുന്ന് നിങ്ങൾ മേടിക്കുകയാണെങ്കിലും നമ്മൾ ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നത് മാനേജറാണ്, മിസ്റ്റർ പ്രദീപാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ആൾ പറയും.
ഇത് നമ്മളിപ്പം ഒരു മൂന്നാലഞ്ച് സെറ്റുകൾ വച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് സെറ്റ് വച്ചേക്കണത് എന്നാന്ന് പറഞ്ഞാൽ വെഡിങ് ഫെസ്റ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കാണാത്തവരും ഇവിടെ വരാത്തവർക്കും വേണ്ടി ഒന്നും കൂടിയാണ് നമ്മളിത് റീച്ച് ചെയ്തത്. നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ആണ്, അതിൻ്റെ ഓഫറിൻ്റെ കാര്യം പറയാനാണ് മാഡം ഇവിടെ വന്നിരുന്നത്. എന്നാലും ഞാൻ ഈ സെറ്റുകൾ ഒന്നും കൂടി ഒന്ന് ഇത് ചെയ്യുകയാണ്. ഇത് ഇരിക്കുന്ന ഒരു 50 പവൻ വരുന്ന ഒരു സെറ്റാണ്. നമ്മുടെ ഏറ്റവും പുതിയ ആൻറ്റിക്കും നഹാസിൻ്റെ കൂടി ഒരു സെറ്റാണിത്. 50 പവൻ വരുന്നതാണ്. ഇത് 30 പവൻ വരുന്ന ഒരു സെറ്റാണ്. ആൻറ്റിക്കും നഹാസും ഒക്കെ മിക്സ് ചെയ്തുള്ളതാണ്. ഇത് 25 പവൻ വരുന്ന ഒരു സെറ്റാണ്. ഇത് മൂന്നുമാണ് നമ്മൾ മെയിൻ വലിയ സെറ്റുകളെന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ 20 പവൻ വരുന്ന ഒരു സെറ്റുമുണ്ട്. 20 പവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആൻറ്റിക്കുണ്ട്, ചെട്ടിനാടുണ്ട്, എല്ലാം ഇതുൾപ്പെടെ ഉള്ളൊരു സെറ്റാണ്. ലൈറ്റ് വെയ്റ്റിൽ നമ്മളൊരു 3 സെറ്റുകൾ വെച്ചിട്ടുണ്ട്. ഇത് ഒരു 6 പവൻ വരുന്ന സെറ്റാണ്. ഇതൊരു 4.5 പവൻ വരുന്ന സെറ്റാണ്. ഇതൊരു 4 പവൻ വരുന്ന സെറ്റാണ്. ഞാൻ പരിചയപ്പെടുത്തുന്നത് എന്താണെന്ന് പറഞ്ഞാൽ എല്ലാതരം വെയിറ്റുകളുള്ള ഓർണമെന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഏത് തരമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഏത് തരമാണ് നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും മോഡലുകൾ ഉണ്ടെങ്കിൽ അതും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്.
പിന്നെ ഓൺലൈൻ ഡെലിവറി നമുക്കുണ്ട്. പിന്നെ പറയാനുള്ള ഒരു കാര്യം അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യമാണ്.
ബുക്കിംഗ്
അത് പറഞ്ഞോളൂ. അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം
1% തന്നു കഴിഞ്ഞാൽ നമുക്ക് റേറ്റ് ബ്ലോക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇന്നത്തെ അവസ്ഥ അറിയാലോ, ഗോൾഡ് ഹൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഗോൾഡ് റേറ്റ് ഇങ്ങനെ കൂടുന്നു കൂടുന്നു, എന്താണ് ഒരു പോം വഴി എന്നൊക്കെ പറഞ്ഞാൽ 1% മാത്രം മതി. നമ്മൾ 1% തന്നു കഴിഞ്ഞാൽ നമുക്ക് ഗോൾഡ് ഇന്നത്തെ റേറ്റിൽ ബ്ലോക്ക് ചെയ്യാം. ഇന്നത്തെ റേറ്റ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറഞ്ഞാൽ കുറഞ്ഞ റേറ്റ്, കൂടിക്കഴിഞ്ഞാൽ ഇന്നത്തെ റേറ്റിൽ നമുക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതും നമ്മുടെ ഒരു ഇതാണ്.
അത് വെഡിങ് പാർട്ടികൾസ് നമ്മൾ കൊടുക്കുന്ന ഒരു ഓഫറാണ്. പിന്നെ നമ്മുടെ ഇവിടെ ഗോൾഡ് സ്കീമും ഉണ്ട്. അത് വരുന്നത്
വരുന്ന 11 മാസമാണ് അടയ്ക്കേണ്ടത്. 12-ാം മാസം നമുക്ക് പർച്ചേസ് ചെയ്യാം. ഈ പർച്ചേസ് ചെയ്യാനുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ no making charge for Indian ornaments. Indian ഓർണമെന്റ്സിന് ഒന്നും മേക്കിംഗ് ചാർജ് ഉണ്ടാവുന്നതല്ല. ഈ 11 മാസം അടച്ച് 12-ാം മാസം നമുക്കത് എടുക്കാവുന്നതാണ്.